ഇന്ത്യയിൽ ഓടുന്ന ലോക്കൽ ട്രെയിനുകൾക്ക് പകരം ഇനി മുതൽ വന്ദേ മെട്രോ ട്രെയിനുകൾ ഓടിത്തുടങ്ങും. 2024 ജൂലൈ മാസത്തിലാകും ഈ വന്ദേ മെട്രോ ട്രെയിനുകളുടെ പരീക്ഷണ ഓട്ടം. പരീക്ഷണ ഓട്ടം വിജയകരമായാൽ ഇന്ത്യ റെയിൽ പാളങ്ങളിൽ ഇനി മുതൽ വന്ദേ മെട്രോ ട്രെയിനുകളും ഓടിത്തുടങ്ങും. പെട്ടെന്ന് വേഗത കൂട്ടാനും കുറയ്ക്കാനും പറ്റുന്ന പുതിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചാകും പുതിയ വന്ദേ മെട്രോ ട്രെയിനുകളുടെ നിർമ്മാണം. അതുകൊണ്ട് തന്നെ സാധാരണ ലോക്കൽ ട്രെയിനുകളെ അപേക്ഷിച്ച് സമയലാഭത്തിനും അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയുടെ കാര്യത്തിൽ മറ്റു ട്രെയിനുകളോട് കിടപിടിക്കുന്ന രീതിയിലാകും നിർമ്മാണം. 4 കോച്ചുകൾ ഉൾപ്പെടുന്ന ഒരു യൂണിറ്റ് എന്ന രീതിയിൽ 12 കോച്ചുകളായിരിക്കും ഒരു വന്ദേ മെട്രോ ട്രെയിനുകൾ ഉണ്ടാവുക. ട്രെയിൻ യാത്രക്കാരുടെ എണ്ണത്തിൽ വർധനവുണ്ടെങ്കിൽ 12 കോച്ചുകളിൽ നിന്ന് 16 കോച്ചുകളിലേക്ക് ഉയർത്താനും റെയിൽവേ പദ്ധതിയിടുന്നുണ്ട്. എന്നാൽ പുതിയ വന്ദേ മെട്രോ ട്രെയിനുകൾ ആദ്യം ഏത് നഗരത്തിലൂടെയാകും ഓടിത്തുടങ്ങുക എന്ന കാര്യം റെയിൽവേ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. അതേസമയം ഇന്ത്യ റെയിൽപാളങ്ങളിൽ വിപ്ലവകരമായ മാറ്റത്തിന് തുടക്കം കുറിച്ച വന്ദേ ഭാരത് എക്സ്പ്രസ് കേരളത്തിൽ ഓട്ടം തുടങ്ങിയിട്ട് ഒരു വർഷം പൂർത്തിയായി. 2023 ഏപ്രിൽ 25-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫ്ളാഗ് ഓഫ് ചെയ്ത ട്രെയിൻ ഏപ്രിൽ 28-നായിരുന്നു ഡെയിലി സർവീസായി ഓടിത്തുടങ്ങിയത്. ലോകരാജ്യങ്ങളോട് കിടപിടിക്കുന്ന രീതിയിലുള്ള ആധുനിക സൗകര്യങ്ങളോട് കൂടിയായിരുന്നു വന്ദേ ഭാരത് എക്സ്പ്രസുകൾ ഇന്ത്യയിൽ നിർമ്മിച്ചത്. സുഗമമായ യാത്രക്കും സമയലാഭത്തിനും ഇന്ത്യൻ ട്രെയിൻ യാത്രക്കാർക്ക് ഇത് ഏറെ ഉപകാരപ്പെടുകയും ചെയ്തു. Seed News, Kozhikode.